A D G P R S S കൂടിക്കാഴ്ച പിണറായി സർക്കാരിനെ പിടിച്ചു കുലുക്കുന്നു. A D G P M R Ajith Kumar കോവളത്ത് ആർ എസ് എസ് നേതാവ് റാം മാധവുമായും തൃശൂരിൽ R S S general secretary Dattatreya ഹൊസബാളയുമായും കൂടിക്കാഴ്ച നടത്തിയെന്ന സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് പുറത്തുവന്നതോടെയാണ് പിണറായി സർക്കാർ പ്രതിരോധത്തിലായത്. റാം മാധവുമായുള്ള കൂടിക്കാഴ്ച പുറത്തുവിട്ട പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണങ്ങളിൽ മറുപടി തേടിയ മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ചിരിച്ചു തള്ളുകയായിരുന്നു. അജിത് കുമാർ എവിടെയെങ്കിലും പോയതിന് നമ്മൾ എങ്ങനെയാ ഉത്തരവാദികളാകുക എന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുചോദ്യം. കഴിഞ്ഞ വർഷമാണ് കോവളത്തെ സ്വകാര്യ ഹോട്ടലിൽ റാം മാധവുമായി A D G P M R Ajith Kumar കൂടിക്കാഴ്ച നടത്തിയത്. തലസ്ഥാനത്ത് നടന്ന ആർ എസ് എസിന്റെ ചിന്തൻ ശിബിരത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴാണ് കൂടിക്കാഴ്ച. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ തൃശൂർ പാറമേക്കാവ് വിദ്യാമന്ദിർ സ്കൂളിൽ നടന്ന ആർ എസ് എസ് ക്യാമ്പിലെത്തിയപ്പോഴാണ് R S S general secretary Dattatreya ഹൊസബാളയുമായി M R Ajith Kumar കൂടിക്കാഴ്ച നടത്തിയത്. ഇത് വൻ വിവാദമായതിന് പിന്നാലെയാണ് റാം മാധവുമായും നടത്തിയ കൂടിക്കാഴ്ചയുടെ വിവരങ്ങളും പുറത്തുവന്നിരിക്കുന്നത്. എന്നാൽ പ്രതിപക്ഷ നേതാവിന്റെ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ കുഴങ്ങിയിരിക്കുകയാണ് സി പി എം നേതൃത്വം. കൂടിക്കാഴ്ചയെ സാമാന്യവൽക്കരിച്ച് സാംസ്കാരിക മന്ത്രി സജി ചെറിയാനാണ് ആദ്യം രംഗത്തെത്തിയത്. ദുബൈയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് പ്രതികരിക്കവെ ആർക്കും ആരുമായും കൂടിക്കാഴ്ച നടത്താനുള്ള അവകാശമുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി.
ഈ രാജ്യത്ത് ആർക്കെല്ലാം ആരെയെല്ലാം കാണാൻ അവകാശമുണ്ട്. അതിനിപ്പോൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ആരെങ്കിലും പറയണോ?
പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം കേവലം രാഷ്ട്രീയമാണെന്ന് പറഞ്ഞ മന്ത്രി സർക്കാരിന്റെ നല്ല പ്രവർത്തനങ്ങളെ അപകീർത്തിപ്പെടുത്താനും ജനങ്ങൾക്കിടയിൽ സർക്കാരിനുള്ള മതിപ്പ് ഇല്ലാതാക്കാനുമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങളെന്നും പറഞ്ഞൊഴിഞ്ഞു. ഏതെങ്കിലും ഉദ്യോഗസ്ഥർ ആർ എസ് എസ് ജനറൽ സെക്രട്ടറിയെ കണ്ടത് സി പി എമ്മിനെ ബാധിക്കില്ലെന്നായിരുന്നു മന്ത്രി മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം. ചില കോൺഗ്രസ് നേതാക്കളാണ് സി പി എമ്മിനെതിരെ പ്രചരണം അഴിച്ചുവിടുന്നത്. തൃശൂരിൽ ബി ജെ പി വിജയിച്ചതിലെ ഉത്തരവാദിത്തത്തിൽ നിന്നും തടിയൂരാനുള്ള കോൺഗ്രസിന്റെ നീക്കത്തിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഉയർന്നുവന്ന വിവാദങ്ങളെന്നും റിയാസ് ആരോപിച്ചു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ P V Anvar M L A പുറത്തുവിട്ട പോലീസിനെതിരെയുള്ള ഗുരുതര ആരോപണങ്ങളുടെ പ്രത്യാഘാതം വിട്ടുമാറും മുമ്പേ ആർ എസ് എസ് കൂടിക്കാഴ്ചകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ കൂടി പുറത്തുവന്നതോടെ സി പി എമ്മിനും സർക്കാരിനും അത് ഇരുട്ടടിയായി മാറിയിരിക്കുകയാണ്.